ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീട്ടിലെത്തിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആമ്പലുകളൊക്കെ ഇവിടെ വൃത്തിയാക്കുന്ന സമയത്തോടൊരു വീഡിയോ ഒരാൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ബ്രോ ഇതുപോലെ വീഡിയോ ഒന്ന് ചെയ്യുമോ, എങ്ങനെയാണ് ആമ്പലുകൾ ഇത്രയും വൃത്തിയാക്കുന്നതെന്ന്, പോട്ടുകൾ വൃത്തിയാക്കുന്നതെന്ന് കാണണമെന്ന് പറഞ്ഞ്. സോ അപ്പോൾ അതിന് വേണ്ടി ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കഴുകാനുള്ള ബ്രഷ് എടുത്തില്ല, ഇപ്പോൾ എടുത്തിട്ട് വരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴുകാനുള്ള ബ്രഷും എടുത്തു. വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ വെള്ളം ഒരു ഹോസിലെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ കണ്ട അതിൻ്റെ വൃത്തിയുണ്ടോ? വൃത്തി എന്ന് പറഞ്ഞാൽ നമ്മളിത് അപ്പോഴപ്പോഴങ്ങ് വൃത്തിയാക്കി വെക്കാറില്ല, എടുത്ത് വെക്കുന്ന സമയത്തുണ്ടോ. എന്നിട്ട് ഇനി ഇതിനെ നമ്മൾ ചെറിയ ബ്രഷ് വെച്ച് ഇങ്ങനെ കഴുകും. കുറച്ച് പാടുള്ള പരിപാടിയാണ്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത അതിന് ശേഷം എന്താ ഇങ്ങനെ വെള്ളം വെച്ചൊന്ന് ഓക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇത്ര തന്നെ നമ്മൾ വൃത്തിയാക്കാം, കൂടുതലാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചിലതിലൊന്നും ആൽഗ ഇല്ല, ആൽഗ ഇല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വൃത്തിയാക്കാൻ നിൽക്കില്ല. ആൽഗ ഉണ്ടെങ്കിലാണ് നമ്മൾ വൃത്തിയാക്കി എടുക്കാനുള്ളത്. ഓക്കെ, ആ ഇതിലത്യാവശ്യം ആൽഗയുണ്ട്. ആൽഗ ഉള്ളത് നമ്മൾ വൃത്തിയാക്കും. അയ്യോ, ആൽഗ ഉള്ളത് നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ഒരു ബ്രഷ് എന്തെങ്കിലും വെച്ച് തന്നെ വൃത്തിയാക്കണം. അല്ലെങ്കിൽ ആൽഗ ഇരുന്ന് കഴിഞ്ഞാൽ മൊത്തത്തോടെ നമ്മളെ പ്ലാന്റ് അടുത്ത് പെട്ടെന്ന് പോകും. ആൽഗയുടെ പ്രസൻസ് പ്ലാന്റിന് അത്ര അത്യാവശ്യമുള്ള കാര്യമല്ല. സോ നമ്മൾ ആൽഗ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കുക. ഇനി വെള്ളത്തിൽ കയറ്റി ഓക്കെ, വെള്ളം കുറച്ച് കളയും ഈ പരിപാടി. എല്ലാം നനച്ച് വെച്ചിട്ട് നമുക്ക് എളുപ്പമാണ്. അങ്ങനെയാണ് ഈ ഒരു മെത്തേഡിലാണ് നമ്മളിതിനെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അയ്യോ, ഓക്കെ, ഓ don't don't പോകാം അവിടെ ഡോസ്. ഇനി ഇതെങ്ങനെ എങ്ങനെ കഴുകി കഴുകി എടുക്കണം. നമ്മളെ അടുക്കളയിൽ പാത്രം കഴുകണതിൻ്റെ നൂറിരട്ടി ജോലിയുണ്ട് ഇത്. കാരണം രാവിലെ അമ്മയ്ക്ക് അടുക്കളയിൽ പാത്രം കഴുകി കൊടുത്തിട്ടാണ് ഇവിടെ വന്ന് ഇത് ചെയ്യണം. അപ്പോൾ അറിയാലോ അടുക്കളയിൽ പാത്രം കഴുകുന്നതിൻ്റെ പ്രശ്നം. അത് ഒരു പാത്രത്തിന് ഇത്രയും ഇത് കാണില്ലല്ലോ. പിന്നെ ഇത് ഇങ്ങനെ ഇത്രയും ചെയ്താൽ മതി. നമുക്കത് അപ്പോഴപ്പോഴുള്ള അപ്പോഴപ്പോഴങ്ങ് എടുത്ത് വയ്ക്കാൻ ചിലപ്പോഴെനിക്ക് സമയം കിട്ടാറില്ല. സോ അതുകൊണ്ടാണ് ഇതിങ്ങനെ ആയിപ്പോകുന്നുണ്ട.
ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ക്ഷമിച്ച് കണ്ടിരിക്കുന്നവർക്കായിട്ട് എന്തെങ്കിലും വേണമല്ലോ. സോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കായി നമ്മളൊരു ഓഫറുണ്ട്. ഓഫർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സാധനം മേടിച്ച് കഴിഞ്ഞാൽ ഓഫറാണ് ക്രിസ്മസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ ഓഫർ എന്നുള്ള കോഡ് നിങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ മേടിക്കുന്നവർ ഈ കോഡ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഒരു പ്ലാന്റ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, അതൊരു ഓറഞ്ച് കളർ ആമ്പലായിരിക്കും. ഓക്കെ, സ്പെഷ്യൽ ഓഫറാണ്, വേറെ പൈസ ഒന്നും വേണ്ട, സ്പെഷ്യൽ ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ്. യാ ഓക്കെ, അപ്പോൾ അത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മാത്രമാണ്, കണ്ടുകൊണ്ടിരിക്കണമെന്നില്ല, ഇനി ഇത് കോഡ് കിട്ടിയല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ പരിപാടീസ്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു, കാരണം ഇനി വെള്ളം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ നിർത്തട്ടെ. ഓക്കെ, അപ്പോൾ ഓഫറൊക്കെ നിങ്ങൾ മേടിക്കുന്ന പ്രതീക്ഷിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തുടർന്ന് ഇനി കുറേ ഇവിടെ കാര്യങ്ങൾ വീഡിയോ നമുക്ക് എടുക്കാനുണ്ട്. ഓക്കെ, വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യും. This is Arun going to signing out. Bye bye.